ഹായ്, ഞാൻ ജിഷു. അപ്പോൾ നമ്മൾ ഇവിടെ നമുക്ക് വെണ്ടയ്ക്ക ഫ്രൈ ഉണ്ടാക്കണം. അപ്പോൾ വെണ്ടയ്ക്ക നമ്മൾ ഇളയ വെണ്ടയ്ക്ക എടുക്കണം കേട്ടോ, അധികം മൂക്കാത്ത വെണ്ടയ്ക്ക. അത് 4 കഷ്ണങ്ങളാക്കുക. എന്നിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ഫിഷ് മസാല, കോൺഫ്ലവർ, ഉപ്പ് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി അതിൽ വെള്ളം പാകത്തിന് ഒഴിച്ചു കൊടുക്കുക. ഇത് കുട്ടികൾക്കൊക്കെ നമുക്ക് ടിഫിൻ ബോക്സിൽ വെച്ച് കൊടുക്കാൻ പറ്റുന്നത് നല്ലൊരു വിഭവമാണ്. അപ്പം എന്നാലും വെള്ളം ഒഴിച്ചിട്ട് ഒരു ബാറ്റർ ഉണ്ടാക്കി ഈ 4 കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച വെണ്ടയ്ക്ക അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് നന്നായിട്ട് ഒന്ന് തിരുമ്പി യോജിപ്പിച്ചിട്ട് നമ്മൾ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമ്മൾ എണ്ണയിൽ ഇതിട്ട് കൊടുത്തിട്ട് വേവിക്കുക. വേവിക്കുമ്പോൾ ഒരു ഭാഗം വെന്തിട്ട് പിന്നെ മറിച്ചിട്ടിട്ട് അടുത്ത ഭാഗം വേവിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില, വിറ്റാമിൻ എ ധാരാളമായിട്ടുള്ളതല്ലേ കറിവേപ്പിലയിൽ. അപ്പോൾ ആ ഭാഗം വെന്ത് കഴിഞ്ഞാൽ നമ്മൾ മറിച്ചിട്ടിട്ട് വേവിക്കുക. അങ്ങനെ നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കുക, ഇത് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾ ഇത് നമുക്ക് കുട്ടികളുടെ ടിഫിൻ ബോക്സിലും നമുക്ക് നോൺ വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻ.